എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നമ്മുടെ വെണ്ടയ്ക്ക മുട്ടപ്പൊരിയലാണ്. അതും നിലക്കടല ചേർത്തിട്ടുള്ള വെണ്ടയ്ക്ക മുട്ടപ്പൊരിയൽ. നിലക്കടല അഥവാ കപ്പലണ്ടി ചേർക്കുന്നതുകൊണ്ട് തന്നെ ഒരുപാട് പ്രോട്ടീനും ഫൈബറും ചേരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് കൊടുക്കാനും അതേപോലെ ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാനും ഒക്കെ നല്ലൊരു ഐറ്റമാണ് കേട്ടോ. അപ്പം ചെയ്ത് നോക്കിയിട്ടില്ലാത്തവരൊന്ന് ചെയ്ത് നോക്കുക. പിന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടി ഒരു 1/2 കിലോ വെണ്ടയ്ക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വലിയൊരു സവാള എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 8-10 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. 2 പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കൈപ്പിടി അളവിൽ നിലക്കടല അഥവാ കപ്പലണ്ടിയും തൊലി കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. പച്ചക്കപ്പലണ്ടി കേട്ടോ. ഇനി ആദ്യം നമുക്കൊരു പാൻ ചൂടാക്കിയിട്ട് ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകവും ഒരു 4 വറ്റൽമുളകും ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഈ കപ്പലണ്ടിയും കൂടെ ചേർത്ത് ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. തൊലി കളയാത്ത പച്ചക്കപ്പലണ്ടിയാണ് നിങ്ങൾ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ പാനിനകത്തിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് നമുക്ക് തൊലി മാറ്റി എടുക്കാൻ പറ്റും കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് ഈ ജീരകത്തിനോടും അതുപോലെ മുളകിനോടൊപ്പം ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടി. വറുത്തെടുക്കുമ്പോൾ കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം കേട്ടോ. ഇനി ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഒന്ന് തണുക്കാൻ വെക്കുക. തണുത്തതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലേക്ക് മാറ്റുക. എന്നിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഒരുപാട് പൊടിഞ്ഞു പോകരുത് കേട്ടോ. ഇനി ഒരു കടായി ചൂടാക്കാൻ വെക്കാം. ചൂടായ ശേഷം അതിലേക്ക് ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്ന ശേഷം ഒരു 1/4 ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. ആ ജീരകം ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് ആ വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ കളറൊന്ന് മാറി ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡ് ആകുന്നിടം വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ വലിയൊരു സവാള അരിഞ്ഞാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇപ്പോൾ ചെറുതാണെങ്കിൽ 2 എണ്ണം ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. കൂടെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള നന്നായിട്ട് വഴറ്റിയെടുത്ത ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യം മുളക് പൊടി 1 സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിപ്പൊടിയും അതേ അളവിൽ തന്നെ 1 സ്പൂൺ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ 1 സ്പൂൺ അളവിൽ നമ്മുടെ മീറ്റ് മസാലയുണ്ടല്ലോ അതും കൂടെ ചേർത്ത് കൊടുക്കാം. മീറ്റ് മസാലയോ അല്ലെങ്കിൽ ചിക്കൻ മസാല പൗഡറോ അതോ അല്ലെങ്കിൽ നമ്മുടെ ഗരം മസാല പൗഡർ 1 സ്പൂൺ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി ഇതിൻ്റെ പച്ചമണം എല്ലാം മാറി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാം. ഇനി ഈ വെണ്ടയ്ക്ക മസാലയും കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി വഴറ്റിയെടുക്കാം. അപ്പോൾ വഴറ്റിയെടുക്കുമ്പോൾ തന്നെ ഈ വെണ്ടയ്ക്ക അതൊന്നൊരു വഴുവഴുപ്പുണ്ടല്ലോ അത് ഇറങ്ങാൻ തുടങ്ങും. അപ്പം അത് നന്നായിട്ട് മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. കാരണം അതൊന്ന് ഡ്രൈ ആയിട്ട് വേണം ഇന്ന് മൂടി വെച്ച് വേവിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ വെണ്ടയ്ക്ക നന്നായിട്ട് കുഴഞ്ഞു പോകും. ഇപ്പോൾ കുഴഞ്ഞു പോകാതെ വെണ്ടയ്ക്ക നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കണം. അതിനുവേണ്ടി വെണ്ടയ്ക്ക സൈഡിലോട്ടൊക്കെ മാറ്റി നടുക്കൊരു കുഴി പോലെ ആക്കിയിട്ട് ഇതിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഞാൻ ഇവിടെ 2 മുട്ടയാണ് എടുത്തേക്കുന്നത്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന കപ്പലണ്ടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം വെണ്ടയ്ക്കായിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ആദ്യം നന്നായിട്ട് കുഴഞ്ഞ പോലെ ഇരിക്കും. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ, അതായത് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും നമ്മൾ മുട്ട ചിക്കി എടുക്കുന്നത് പോലെ ഒന്ന് വേറിട്ട് വേറിട്ട് എല്ലാം ഒന്ന് വേറിട്ട് വേറിട്ട് കിട്ടുന്ന രീതിയിൽ എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ആദ്യം ഇതേപോലെ ഇങ്ങനെ കുഴഞ്ഞിരിക്കും. പക്ഷേ കുറച്ച് നേരം നമ്മൾ ലോ ഫ്ലെയിമിലിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോഴത്തേക്ക് നന്നായിട്ട് നല്ല റെഡിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നിലക്കടല ചേർത്ത് നമ്മുടെ വെണ്ടയ്ക്ക മുട്ടപ്പൊരിയൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ചെയ്ത് നോക്കിയിട്ടില്ലാത്തൊരു ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റുള്ള ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനും അതേപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും thank.